വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
എനിക്ക് വെള്ളം വേണം.
പറ, എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ ചോദിര്.
എല്ലാവർക്കും സുഖമാണ്.
ആ, സുഖമാണോ എന്ന് ചോദിക്കണ്ട, സുഖമാണോ അമ്മക്കുട്ടി ചോദിര്. എൻ്റെ അമ്മ നല്ല സൂപ്പറാണ് അല്ലേ?
എന്നൊക്കെയാണ്.
ഏ
അവള് ചേച്ചി എന്നെ ഒരുക്കുന്നു.
വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടല്ലോ, ഇന്ന് നമ്മുടെ രണ്ട് കുട്ടിപ്പട്ടാളം ഉണ്ട്. ഇനിയും ഉണ്ട് രണ്ട് രണ്ടുപേരും ഇതാ ബാക്കിൽ നിൽക്കുകയാണ്. വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഇന്ന് ഇവർ രണ്ടുപേരും ഒന്ന് റെഡിയാക്കുന്ന ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഒരുപാട് നാളായില്ലേ നമ്മളത് ചെയ്തിട്ട്. ഇന്നിപ്പോ എന്താ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ അമ്മാമ്മ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്തിട്ട്, പക്ഷെ ഇയാൾക്ക് മുടി കെട്ടുന്നതും ഇവള് മുടി കെട്ടുമ്പോ ഇവളും അവരുമായിട്ട് അടിക്കും അല്ലേ? അപ്പൊ അവൾ അവളെ ഇഷ്ടത്തിന് കെട്ടും, അത് അവർക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇന്ന് ഞാൻ റെഡിയാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഞാനാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറ്. പിന്നെ ഇപ്പൊ ഇപ്പൊ നമ്മളെ ഒരുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പൊ നേരത്തെയൊക്കെ മുടി എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, അത്ര നന്നായിട്ടൊന്നുമല്ല, എന്നാലും കഴിയുന്ന രീതിയിൽ മുടിയൊക്കെ കെട്ടി കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ തിരിച്ചാണ് കേട്ടോ, ഇപ്പൊ എനിക്കാണ് ചെയ്തു തരുന്നത്. പിന്നെ അതൊരു ഒരു ആ അതൊന്നും ഞാൻ അധികം സമ്മതിക്കാത്തത് കൊണ്ടിട്ട് ചെയ്തു തരും കേട്ടോ.
യെസ്, ഞാൻ ചേച്ചി ഒരുക്കും, നോക്കിക്കോ. ഓ, ഞാൻ ചേച്ചിന്ന് ഒരുക്കും ഒരുക്കും ഒരുക്കും, നോക്കിക്കോ. മര്യാദയ്ക്ക് അവിടെ അടങ്ങിന്നാ.
ഞാൻ പറഞ്ഞു നീ എനിക്ക് മുഖമൊന്നും അങ്ങനെ വേണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ മുടിയൊക്കെ നല്ല ഹെയർ സ്റ്റൈലൊക്കെ കെട്ടി പഠിച്ചിട്ട് എനിക്ക് കെട്ടി തരണേന്ന് പറയും
ഞാൻ ഒരുക്കേ ചെയ്യും, മുടി കെട്ടേ ചെയ്യും.
കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മര്യാദയ്ക്ക് ഇരുന്നാ.
എന്ന് വെച്ചാൽ ഒരുപാട് മോഡൽ ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ഇത് ഇവിടെയൊക്കെ പിന്നിയൊക്കെ വെച്ചിട്ട് ഒരു ഇത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ പറഞ്ഞു അത് നീ പഠിക്കുക, എന്നിട്ട് ഞാൻ എൻ്റെ എൻ്റെ മുടി ഇങ്ങോട്ട് വെച്ച് തരാം, നീ എനിക്ക് ചെയ്തു തരണം അല്ലേ? അമ്മ പഠിക്കുവോ? അമ്മൻ്റെ മാല കൊള്ളാം അല്ലേ? എനിക്ക് തരുമോ അമ്മ? തരൂല. ഞാൻ നേരത്തെ ചോദിച്ചപ്പം തരൂലെന്നില്ലേ? അപ്പൊ കൂട്ടുകാരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവരൊന്ന് ജസ്റ്റ് ഒന്ന് ഒരുക്കുന്നത്, വേറൊന്നുമില്ല, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ചെയ്യാം, എടുക്കാം.
ആ, ഞാൻ ചേച്ചി ഒരുക്കും. ഒരു തരി
തുറക്കണോന്നറിയോടി നിനക്ക്? നീ കൈ തുറന്നൊന്നുമില്ല, പിടി. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ തമ്മിൽ വീഡിയോ എടുക്കുമ്പോൾ ഒരു അടി.
പോലെ.
അതാ വീഡിയോ എടുക്കാൻ മാത്രമല്ല, ഏതൊരു കാര്യം ആദ്യം സ്നേഹവും സന്തോഷവും. ഓ ഭയങ്കര സ്നേഹമാണ്, അയ്യോ ഇതുപോലെ ഒരു സ്നേഹമുള്ള അനിയത്തിയില്ല, ഇതുപോലെ ഒരു സ്നേഹമുള്ള ചേച്ചിയില്ല.
മഞ്ഞുന്റെ ചെരുപ്പാണ് ഞാൻ.
പക്ഷേ കുറെ കഴിയുമ്പം ഞങ്ങൾ രണ്ടുപേരുടെ സ്വഭാവം മാറുന്ന രീതി. അവള് അവള് അവക്ക് അവളെ ഇഷ്ടത്തിന് ചെയ്യണം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണം. അപ്പൊ അങ്ങനെ അത് പറഞ്ഞ് പറഞ്ഞൊക്കെ വരുമ്പോ ഒരു വഴക്കാവും ഇല്ലേ? നീ പൊന്നൂനെ അല്ല പൊന്നൂനായിട്ട് അടിക്കുവോ? പിള്ളേരെ അടിയുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പോടാ.
അതല്ലേ കേട്ട.
ഓ അമ്മു നല്ല കുട്ടിയാണ്. പാട്ടൊക്കെ പഠിച്ചാ പിന്നെ എനിക്ക് പാടിത്താടി ഞാൻ എന്തൊരു നീ
കൊച്ചിക്കട്ടി പാരോടി പന്ത്രണ്ടപ്പം ചുട്ടോടി എനിക്കെരണം തന്നോടി ഞാൻ ചുടുമ്പം ഇന്നാടി. മീനു മരിച്ചു പോയി ശവപ്പെട്ടിയട അരന്ന് പോയി.
പാട്.
മീനു മരിച്ചു പോയി ശവപ്പെട്ടിയടക്കം മറന്നു പോയി.
അപ്പുറത്തുനിന്ന് വീട്
പാടിയ
അടുത്ത പാട്.
പാടി
അത്ര അറിയൂ,
പാടി മരിച്ചായി.
കുറച്ച് തന്നെ ധാരാളം.
ഇനി രാവിലെ അറിഞ്ഞൂടാ.
ഇങ്ങോട്ട് അയലിനി ഇറങ്ങിട്.
അടുത്ത മീനാ.
അടുത്ത പാട്, നിനക്ക് അറിയുന്ന ഒരു പാട്ട് പാട്.
ചെണ്ടക്കാരൻ.
ചെണ്ടക്കാരൻ ചെണ്ടെടുത്ത് ചെണ്ടക്കിട്ടൊരു കട്ടെടുത്ത് ചെണ്ട ചെണ്ടക്കെട്ടുണ്ട കേട്ടോ.
അടിപൊളി അടിപൊളി. അടുത്ത പാട്.
അടുത്ത്
അടുത്തത് അറിയാമോ?
ഇല്ല, ഇനി അടുത്ത പാട്ട് പാട്.
കുഞ്ഞെ കുഞ്ഞെ ഉണരൂ കുഞ്ഞെ കണ്ണു തുറക്കൂ നീ നേരം പുലരുന്നോരത്ത്.
പാടണോ?
കുഞ്ഞെ കുഞ്ഞെ പാടമ്മു.
ഇങ്ങനെ അറിയാമോ?
അമ്മൂസ
ഏത്?
ഇങ്ങനെ കുഞ്ഞേ ആ പെട്ടെന്ന് എനിക്കറിയാം.
അമ്മൂസ കുഞ്ഞെ കുഞ്ഞെ പാട്.
ഇവിടെ എന്താണ്?
അമ്മ ശല്യപ്പെടുത്തല്ലേ.
ഓ,
ഇവിടെ എന്താണ് അവിടെ?
ഞാൻ എനിക്ക് വരയ്ക്കും അത്യാവശ്യം കുഴപ്പമില്ല.
ആ ഞാനും വരയ്ക്കും എനിക്ക്. ഞാൻ അത് വരയ്ക്കാൻ പഠിച്ചു.
അതെപ്പോഴെന്നറിയോ? രാത്രി. അവക്ക്
സൂപ്പർ ആളെ തന്നെ പറയണം.
ഇനി ഒരു പൊട്ടും വെച്ചിട്ട് പനി വിടണം.
പറഞ്ഞങ്ങ് വിടണം അല്ലേ? എങ്ങോട്ട് പറഞ്ഞു വിടണം?
എങ്ങോട്ടെന്റെ വീട്ടിൽ പനി വിടണം.
നിന്റെ വീട്ടിൽ വിടൂല, നമ്മളെ കല്യാണത്തിന് പറഞ്ഞു വിടാം.
അയ്യോ അയ്യോ, ഇരുപത്തിയേഴ്.
അയ്യോ, നമ്മളെ കിണ്ടോ വെള്ളം
അപ്പൊ കൂട്ടുകാരെ, ഇത് ഇത് ഇത്ര ഒരു ചെറിയ രീതിയിലാണ് ഒരുക്കി കൊടുത്തത്, വേറെ ഒന്നുമില്ല.
ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക് ഒന്നും ഇടണ്ട, നീ പോ.
ആയിട്ട് ഞാൻ ഒരുങ്ങുമ്പോൾ ഒരു ചെറിയ ചെറിയ വഴക്കൊക്കെ കാണും. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സ്നേഹമെങ്കിൽ സ്നേഹം, ദേഷ്യമെങ്കിൽ ദേഷ്യം, അടിയെങ്കിൽ അടി, അങ്ങനെയാണ്. എന്നാലും സ്നേഹമൊക്കെ ഉണ്ട്.
അത് വല്ല പൊടി.
കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യണം. എനിക്കറിയാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ നിന്ന്, എന്നാലും പറ്റുന്ന പോലേക്ക് ഇടാം. നിങ്ങൾ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യാ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
പച്ചയാ. പച്ചാപ്പി.
അപ്പം എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും thank you അല്ലേ? എല്ലാവർക്കും thank you പറയും. എന്നെ സപ്പോർട്ട്, എൻ്റെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും thank you എന്ന് പറ.
Thank you.
പറ ഇല്ല, എൻ്റെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും thank you എന്ന് പറ. അങ്ങനെ പറ.
നിങ്ങൾക്ക് എല്ലാവർക്കും thank you.
ആ thank you. ഞങ്ങളെ സുന്ദരിയാണ്. ഞങ്ങൾ ഭയങ്കര എന്താ പറയാ, നല്ല സ്മാർട്ടാണ് ആള് ഇല്ലേ? കൂട്ടുകാരെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.